ഇന്ന് എൻ്റെ ലൈഫിലെ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. പേടിയുടെയും അതുപോലെ തന്നെ ഒരുപാട് സന്തോഷത്തിൻ്റെയും പുതിയ അതിഥിയെ സ്വീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ എണീറ്റു. എന്നിട്ട് ആ മോളുടെ ഞാൻ നോക്കുമ്പോൾ മോൾക്ക് നഖം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെട്ടി കൊടുത്തു. എന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. അമ്മയും അനിയത്തിയും പിന്നെ ഏട്ടനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഡെലിവറിക്ക് വേണ്ടി പോകണം, അതിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ മോള് ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തൊട്ടേ വെയിറ്റിംഗ് ആയിരുന്നു. വാവ എപ്പോഴാണ് വരിക അമ്മ, വാവ എപ്പോഴാണ് വരിക, എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. കുറേ നാളായില്ലോ അമ്മ വാവ വരണില്ല വരണില്ല പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് വാവേനെയും കൊണ്ട് വരാം. അങ്ങനെ ഞാൻ പോവാട്ടോ. ഞാൻ നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. എഴുപത്തി എട്ട് കിലോ ഞാനുണ്ട് ഇപ്പോൾ. വെയിറ്റ് നല്ല നീരാണ് കാലിൽ, കയ്യിൽ നല്ല നീരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട് എനിക്ക്, എന്നാലും സന്തോഷമുണ്ട്. അപ്പോൾ ഭക്ഷണം ഇന്നലെ രാത്രി കഴിച്ചതാണ് കേട്ടോ. ഇനി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നാട്ടിലാണെങ്കിൽ ഞാൻ മോളുടെ ഇതിന് ഞാൻ നേരത്തെ തന്നെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇന്ന് തന്നെ പോയിട്ട് അഡ്മിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആറ് നാൽപ്പത്തേഴായി. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇനി അഡ്മിറ്റ് ആവണതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേഴ്സിനെ കണ്ടു. നേരെ എമർജൻസിയിലേക്കാണല്ലോ നമ്മൾ പോയത്. അപ്പോൾ നേഴ്സിനെ കണ്ടു, ബെഡിലേക്ക് എടുക്കാൻ പറഞ്ഞു. ഇനി ഹാർട്ട് ബീറ്റ്, ബേബിയുടെ ഹാർട്ട് ബീറ്റ് നോക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം ഇനി ബേബിയുടെ ഹാർട്ട് ബീറ്റ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ ബേബിയുടെ അനക്കത്തിൻ്റെ കൗണ്ടും നോക്കും കേട്ടോ. അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൗ അവിടെ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് തന്നിട്ടുണ്ടാവും, അതൊന്നിങ്ങനെ ഞെക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ച് തന്നെ ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഇടാൻ വേണ്ടിയോ അങ്ങനെയൊന്നല്ല കേട്ടോ. സത്യം പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. ഫസ്റ്റത്തെ എനിക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ നീരൊക്കെ ആയി കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കയ്യിൽ നമ്മുടെ സൂചി ഇതാക്കിയിട്ട് ഡ്രിപ്പ് ഇടാനുള്ള ഇത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര പേടിയാണ്. എപ്പോഴും നീരുള്ള കാരണം ഞരമ്പ് കിട്ടാതെ അവർ കുത്തി കുത്തി കുറേ ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈ ഭയങ്കര പെയിനാണ്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി. റൂമിലേക്ക് എന്നെ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ എന്നിട്ട് അവർ അവരുടെ ഡ്രസ്സ് തന്നു. ഇനി ഒരു പത്ത് മണി ആകുമ്പോൾ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞ കാരണമാണ് വേഗം അമ്മ മുടിയൊക്കെ കെട്ടി വെച്ച് തരാണ് കേട്ടോ. മുടിയൊക്കെ മുകളിലേക്ക് കെട്ടി വെച്ച് തരാം. പക്ഷേ ഇങ്ങനെ കെട്ടി വെച്ച് തരുമ്പോൾ എനിക്കങ്ങനെ കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുടിയുടെ ആ ഒരു ഇത് കാരണം കെടുക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ അമ്മ കെട്ടി വെച്ച് ലൂസാവരുതേ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി അമ്മ കഷ്ടപ്പെട്ടെല്ലാം ചെയ്ത് തന്നിട്ട് പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കെടുക്കാൻ. അപ്പോൾ രണ്ട് ഭാഗവും ഇങ്ങനെ മെടഞ്ഞ് കെട്ടിയത്. ഞാൻ കുറേ വർഷമായി കേട്ടോ ഇങ്ങനെ കെട്ടിയിട്ട്. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കെട്ടി റിബണൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനെ രണ്ട് ഭാഗവും എൻ്റെ അനിയത്തി അമ്മയും കൂടിയിട്ട് കെട്ടി തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്, അതുപോലെ തന്നെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഒരാൾ വരാൻ വേണ്ടിയിട്ട്. ഈ ചിരിച്ച മുഖമൊന്നും കണ്ട എല്ലാവരും നല്ല ടെൻഷനിലാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഫസ്റ്റ് ഡെലിവറിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഈ വട്ടത്തെ ഡെലിവറിക്ക് എന്തോ മോൾ മോളിലുള്ളതൊരു സന്തോഷമാണ്. പക്ഷേ അവളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ എനിക്ക് ആകെ കൂടി ഭയങ്കര പേടിയാണ് കേട്ടോ. ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഏട്ടൻ വന്ന് അടുത്തിരുന്നു, കുറേ ആശ്വസിപ്പിച്ചു. എനിക്ക് ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ അവർ നമുക്ക് യൂറിൻ പോകാൻ വേണ്ടി ട്യൂബൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് വയറ് ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ തന്നെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ യൂറിൻ പോകാൻ ട്യൂബൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി എന്നെ വീൽ ചെയറിലിരുത്തി എൻ്റെ ഫയലൊക്കെ എടുത്ത് നമ്മളങ്ങനെ പോവാണ്. എനിക്ക് സങ്കടവും പെയിനും എല്ലാം ഉണ്ട് കേട്ടോ. പെയിൻ വരാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊന്നും അവർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പെയിൻ അങ്ങനെ വരില്ല എന്നുള്ള കാരണം തന്നെ സി സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ പോയി. നല്ല നീരുണ്ട് കാലിലൊക്കെ. പിന്നെ അവരൊരു ക്യാപ്പൊക്കെ വെച്ച് തന്നു. അപ്പോൾ ഞാൻ മോൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അവളെനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡെലിവറിക്ക് പോയ എല്ലാവർക്കും ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ ആ ഒരു നിമിഷം ഓർമ്മ ഉണ്ടാവുമല്ലേ, നമുക്ക് മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ് കേട്ടോ. നമുക്ക് സപ്പോർട്ടിന് പോലും ആരും ഇല്ലാത്ത ഒരുപാട് പേര് ഇതുപോലെ ഡെലിവറിക്കൊക്കെ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നന്നായിട്ട് സപ്പോർട്ട് വേണം കേട്ടോ. നമ്മൾ ഇമോഷണലി അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ ഭയങ്കര വീക്കായിരിക്കും ഈ ഡെലിവറി സമയത്ത്, അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ സമയത്ത്, ഈ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ. അപ്പോൾ കൂടെ സപ്പോർട്ടിന് ഒരാളുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് നമ്മൾ മാറും കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒരുപാട് സങ്കടം വരുന്നുണ്ട്. ഞാൻ എനിക്ക് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോൾ ഏട്ടനാണ് എപ്പോഴും എൻ്റെ കൂടെ തന്നെ. ഞങ്ങൾക്ക് ഹെൽപ്പിനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് സമയമാണ് കേട്ടോ അമ്മ വന്നത്. അപ്പോൾ അതുവരെയും ഏട്ടൻ തന്നെയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഭയങ്കര സപ്പോർട്ടായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ഭാര്യമാർക്കും അവരുടെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് കിട്ടും. അപ്പോൾ ഹസ്ബൻഡ് എപ്പോഴും സപ്പോർട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. എനിക്കതേ എല്ലാവരോടും പറയുള്ളൂ. അങ്ങനെ വെയിറ്റിംഗ് ആണ് കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ പത്ത് മണിക്ക് പറഞ്ഞത് അതൊരു പന്ത്രണ്ട് മണിയായി കേട്ടോ ഉണ്ണി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അനസ്തേഷ്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒപ്പിടാൻ വേണ്ടിയിട്ട് ഏട്ടനോട് പറഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എനിക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അനസ്തേഷ്യ തരാനും അതുപോലെ തന്നെ ഡോക്ടർ വേറൊരു ഇത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അനസ്തേഷ്യ എനിക്ക് ഫസ്റ്റത്തെ അവർ തന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു മൊത്തം ബോധം പോയിട്ടുള്ള അനസ്തേഷ്യ ആയിരുന്നു കേട്ടോ എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറി. പക്ഷേ ഈ അനസ്തേഷ്യ എന്നെ പകുതി ബോധം കെടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല.
അപ്പോൾ അതിൻ്റെ ഡൗട്ടൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് കുറേ റിക്വസ്റ്റ് ചെയ്തു എനിക്ക് ഫുൾ ബോധം പോകണം എന്നൊക്കെ. ഫൈനലി അങ്ങനെ നമ്മുടെ ബേബി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ഉള്ളിൽ ഞാൻ എല്ലാ ബോധത്തിലും കിടന്നത്, പക്ഷേ പെയിൻ അറിഞ്ഞില്ല. ഓപ്പറേഷൻ സി സെക്ഷൻ കഴിഞ്ഞവർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതൊരു ഇതായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു റൂം ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ. പക്ഷേ എല്ലാം ഭംഗിയായിട്ട് നടന്നു, ബേബി വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബേബി ബോയ് ആയിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് എൻ്റെ എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇതാ എന്നെ റൂമിലേക്ക് അപ്പം തന്നെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ബോധമുണ്ട്. ഇപ്പം എനിക്ക് പെയിൻ ഇല്ല. പെയിൻ എനിക്ക് വന്നു തുടങ്ങിയത് എല്ലാം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മെല്ലെ പെയിൻ വന്നത്. അതൊരു വല്ലാത്ത പെയിനാണ്. പിറ്റത്തെ ദിവസം ഞാൻ ബെഡിൽ നിന്ന് എണീക്കുന്ന പെയിൻ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു പെയിനാണ്. അത് ആർക്കും മറക്കാൻ പറ്റാത്തൊരു പെയിൻ തന്നെ. അത് ഓർക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അന്ന് ആ പെയിൻ കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് അവിടെ നിന്ന് തന്നെ ഫുഡുകൾ ഫുഡ് ഉണ്ടായിരുന്നു. എല്ലാ ഫുഡുകളും എനിക്ക് അവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. രാത്രിയിലത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ്. അങ്ങനെ മോനിതേ എന്താ പറയുക, മഞ്ഞ കളർ വന്നിട്ട് നമ്മൾ അവനെ ഫോട്ടോതെറാപ്പിയൊക്കെ ചെയ്തു. അങ്ങനെ ഡിസ്ചാർജ് ഡേ ആയിരുന്നു ഡിസ്ചാർജ് ഡേ ആയിരുന്നു ഇന്ന്. ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആയി. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്. നമുക്ക് പുറത്തൊന്നും ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് പോകേണ്ടി വന്നില്ല, ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ജനിക്കുന്ന മിക്ക കുട്ടികൾക്കും ഈ മഞ്ഞ കളർ കണ്ടിട്ട് നമുക്ക് ഫോട്ടോതെറാപ്പി ചെയ്യേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ കുഞ്ഞിനും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ മോനുണ്ടായിട്ടും എനിക്ക് ഫോട്ടോതെറാപ്പി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ പേരുടെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നമ്മൾ ചൂടിൽ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓക്കെ ആയിട്ട് വന്നോളും. അങ്ങനെ ടെൻഷനൊന്നും ആരും വേണ്ട കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ ചെറിയ ഷോർട്സ് കണ്ടിട്ട് അവർക്ക് തടിയുണ്ട്, അത് കുറയോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. നീരൊക്കെ വന്നത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ കുറയും. സ്റ്റിച്ചിൻ്റെ പെയിൻ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറയും കേട്ടോ. പിന്നെ നമുക്ക് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചെരിഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കുക എല്ലാവരും. എനിക്ക് ചെരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ നല്ല വിഷ നല്ല സങ്കടവും വിഷമവും എല്ലാം വെച്ചിട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു ഭാഗമാണ്. അതുപോലെ നമുക്ക് ദേഷ്യം വരും, അതുപോലെ നമുക്ക് വിശപ്പുണ്ടാവില്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നോർമൽ ഡെലിവറിയും അതുപോലെ തന്നെ സി സെക്ഷനും പെയിൻ സി സെക്ഷന് പെയിൻ ഇല്ല, നോർമൽ ഡെലിവറിക്കാണ് പെയിൻ എന്നൊക്കെ പറയുന്നത്. രണ്ട് ഡെലിവറിക്കും ഒരേ പെയിൻ തന്നെയാണ്. സി സെക്ഷൻ നമുക്ക് ആ സമയത്ത് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ എന്തായാലും അറിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.